എത്ര നേരമായി ഇവളെ കാത്തിക്കണ്, കാണുന്നില്ല മനുഷ്യൻ.
എടി, കൊറേ നേരമായി കാത്തിക്കണേ, ഞാൻ കുറച്ച് വൈകിയടി.
ഇതാ ഈ സമയം വൈകി, നീ വാ. അല്ല, എന്ത് കോല നിന്റെ കോലത്? എന്റെ ഒരു ചെരുപ്പും എന്റെ ഒരു ഡ്രസ്സും, ഇത് എന്ത് ഡ്രസ്സാ അത്? നീ എന്റെ ഡ്രസ്സൊക്കെ നോക്ക്, അടിപൊളി ഡ്രസ്സാണ്. അയ്യായിരം രൂപ ഇതിന്റെ വില. നീ എന്റെ ബാഗൊക്കെ നോക്ക്,
ആടി, ഇതൊക്കെ നല്ല ഭംഗിയുണ്ടല്ലോ. ഇതിന് എത്ര പറഞ്ഞ? അയ്യായിരത്തി അഞ്ഞൂറാ?
അയ്യായിരത്തി അഞ്ഞൂറ് രൂപ ഇതിന്.
ഇത് എവിടുന്ന് വാങ്ങി?
ഞാൻ പഴയ കുന്നംകുളത്തെ സ്ഥലത്തു നിന്നൊക്കെ നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ട്, അവിടുത്തെ കടയിൽ നിന്നാ വാങ്ങിയത്.
ഇത് എണ്ണൂറ് ഉറുപ്പികയുള്ളൂടി. എന്റെ ഇക്കാനെ കൊണ്ട് ഇതിനൊക്കെ അല്ലേ പാകമുള്ളൂ.
ഒന്നും നിന്റെ ചെരുപ്പിന്റെ കോല. നീ എന്റെ കൂടെ വരുമ്പോ എനിക്ക് ഭയങ്കര നാണക്കേടാ. ഒരു ബാഗും ഇല്ല. എന്താ എന്റെ ബാഗൊക്കെ നോക്ക്, നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള സംഭവങ്ങളാ ഞാൻ വാങ്ങിക്കാറുള്ളത് എപ്പോഴും.
മക്കളെ മക്കളെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. മോൾക്ക് ആ ഷെമിയുടെ വീട് എവിടെയെന്നറിയോ?
ഷെമിയോ?
ഞാനേ അങ്ങാടിന്നുള്ള പരിചയപ്പെട്ടത് റേഷൻ കടയ്ക്ക് വന്നപ്പോഴേ. അപ്പൊ എൻ്റെ ഒരു ചുരിദാറും ഒരു ബാഗും അവള് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ റേഷൻ കടയിൽ നിന്ന് കണ്ടപ്പോൾ മോളെ നമ്പർ ഒന്ന് കൊടുത്തതാ. അന്ന് മുതൽ ഓളിന്റെ ചുരിദാറും ബാഗും കടം വാങ്ങൽ സ്ഥിരാക്കിയിട്ടുണ്ടായിരുന്നു. അവളെ വീട് മോൾക്കറിയോ?
നിങ്ങൾ പറഞ്ഞ ആളൊക്കെ മനസ്സിലായി, ഷെമിയല്ലേ?
ആ, അതന്നെ.
ആ, അത് സ്ഥിരം പരിപാടി, എല്ലാവരുടെ അടുത്തും ചുരിദാർ കടം വാങ്ങിയിടല്. വരി, എന്റെ ഉമ്മനെ പറ്റിട്ടാണ് അവര് പറഞ്ഞ. അയ്യേ.
ഉമ്മ എന്റെ ഉമ്മയുടെ മോളെ ആ ഘടകറയിക്കണിട്ടാ റേഷൻ കടയ്ക്ക് ഒരു ചുരിദാർ ഇട്ട് പോകാൻ വയ്യ.
ആ അതെ. പറിച്ച് തമ്പുരാനെ.
എന്തിനധികം പറഞ്ഞ ഒരു മാക്സി ഇടാൻ പാകണ്ടക്ക് അപ്പോൾ ആ കടം ചോദിക്കും, എന്നാ വേഗം തിരിച്ചു തരുമോ? അതുമില്ല. എന്നാലും മോള് വാ, നമുക്കൊന്ന് പോയി നോക്കാം.
നല്ല ഭംഗിയുണ്ടടി.
ഉമ്മ, അമ്മക്കൊരു സർപ്രൈസ് തരട്ടെ?
എന്ത് സർപ്രൈസ്!
അതാരാ വന്നിക്കണ്?
ഇവൾക്കിപ്പോ ഈ നേരത്തെ ഇങ്ങോട്ട് വരാൻ കണ്ടോളൂ. മനുഷ്യ ആകെ ഇടങ്ങേറായല്ലോ.
ഇജ്ജ് ഇങ്ങട് വാ.
ഷെമിയേ, ഷെമിയേ, എത്ര ദിവസമായി ഷെമിയേ ഇതിന്റെ ചെരുപ്പും ബാഗും ചുരിദാറൊക്കെ കൊണ്ടുപോയിട്ട്? എത്ര ദിവസമായി ഞാൻ കല്യാണത്തിന് പോകുമ്പോ ഇടാൻ വേണ്ടി ഞാൻ എത്ര വട്ടം ഞാൻ വിളിച്ച്, ഇതുവരെ മേൽമൊന്നും ദൂരിയിട്ടില്ലേ? എനിക്ക് കാത്തിക്കാൻ സമയത്ത് ദൂരിക്ക് തന്ന മോളെ, ഞാൻ അങ്ങോട്ട് പോട്ടെ.
ഊരാനോ ഇവിടെ വെച്ചോ. എന്നാ തൽക്കാലം നീ ഈ ബാഗ് പിടിക്ക്, ഞാനിതേ പിന്നെ ഒരു തരട്ടാ.
എന്താ പഠിച്ചോനെ ഇപ്പൊ ഈ കാണുന്നത്? പഠിച്ചോനെ, ഞാൻ എന്റെ ഇക്കാനെ കൊറേ പ്രാവിയല്ലോ. എന്റെ എണ്ണൂറ് ഉറുപ്പിക ചുരിദാറിന് എന്റെ ഇക്കാക്ക എന്റെ മുത്താണ്.